110 രൂപ ടോപ്പാണ് കിടക്കുന്നത് കേട്ടോ. 110 രൂപ, 110 രൂപ. കണ്ടോ, ഇത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമോ 110 രൂപയ്ക്ക്? ദാണ്ട് 70 രൂപ ലുങ്കിയാണ്, 70 രൂപ. വെറും 70 രൂപ മാത്രം. ദാണ്ടെ ഏത് കളർ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. 70 രൂപയുടെ ലുങ്കിയാണ് ഈ കാണുന്നത്.
ഇതാ കിടക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാരി എടുക്കാം. അതുകൊണ്ട് ഇതെല്ലാം 110 രൂപയുടെ ഷോപ്പുകളാണ്. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാരി എടുക്കാം. അതുകൊണ്ട് ഇത് നോക്കി കണ്ടോ, സൂപ്പർ ഐറ്റങ്ങളാണ്, പുതിയ ഐറ്റങ്ങളാണ്, ഇപ്പോൾ വന്നതാണ്.
എൻ്റെ പേര് ഏഞ്ചലോ റാൾഫ് എന്നാണ്. ഞാൻ ചമ്പക്കുളത്തു നിന്നാണ് വരുന്നത്. ഇതിലെ 2-3 പ്രാവശ്യം പോയിരുന്നപ്പോൾ ഇത് കണ്ടിട്ടുണ്ട്. അന്ന് കയറണമെന്ന് വിചാരിച്ചു, അന്നൊന്നും സാധിച്ചില്ല. ഇപ്പം അതിനൊത്തു. പിന്നെ ഇവിടെ വന്ന് കയറിയപ്പോഴാണ് ധാരാളം കളക്ഷൻ കണ്ടത്. ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. പിന്നെ അത് നോക്കി സെലക്ട് ചെയ്താൽ മതി. ഏത് ബഡ്ജറ്റിലേക്ക് വേണമെങ്കിലും നമുക്കത് കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വന്നത് പിള്ളേർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിള്ളേർക്ക് എടുത്തിട്ടുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താണ്.
ഷൈജു, ഇവിടുത്തെ ഐറ്റത്തിന് ക്വാളിറ്റി ഇല്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരോട് പറയുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. ഈ ഐറ്റങ്ങളെല്ലാം ശബരിമലയ്ക്ക് നമ്മൾ 8 വർഷമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ വർഷം ശബരിമലയ്ക്ക് കൊടുക്കാൻ വന്ന ഐറ്റങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ സ്വന്തം യൂണിറ്റിൽ തന്നെ തയ്ച്ചു വരുന്നതാണ്. ഇത് 2200 പീസാണ് ഈ ബിനിയൻ്റെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ്ടായിരിക്കുന്നതെല്ലാം 2200 പീസുകളുണ്ട്. താഴെ ഇരിക്കുന്ന ഷർട്ട് നമ്മുടെ SM garments എന്നുള്ള പേര് തന്നെ അടിച്ചു വരുന്ന ഷർട്ടാണ്. അതിൻ്റെ കളർ പോവുകയോ ഗ്യാരണ്ടിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ഇരിക്കുന്ന എല്ലാ തുണികളും നമുക്ക് ഗ്യാരണ്ടിയായിട്ട് കൊടുക്കാൻ പറ്റും. ഏതിനെങ്കിലും കളർ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തേച്ച് കൊണ്ടുവരികയാണെങ്കിൽ അത് റീഫണ്ട് പൈസ തന്നിരിക്കും, അല്ലെ തുണി മാറ്റിയെടുക്കാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അതിനും ഒരു അവസരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏനാത്തുള്ള SM ഗാർമെൻറ്റ്സിലാണ്. ഇന്നിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുപാട് കളക്ഷനുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിഡ്സിനുണ്ട്, ലേഡീസിനുണ്ട്, ജെൻസിനുണ്ട്, അങ്ങനെ ഒരു രക്ഷയില്ല. നമ്മൾ കണ്ട് മഞ്ഞളിച്ച് പോകുന്ന രീതിയിലുള്ള ഒരുപാട് കളക്ഷനുകൾ നമ്മുടെ ഈ കിടക്കുന്ന എല്ലാം വിലക്കുറവാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ 10% മുതൽ 40% വരെയാണ് ഇവിടെ ഓഫർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോൾസെയിൽ എന്ന് പറഞ്ഞ രണ്ടാമത്തെ സെഷനാണ്. അവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീപ്പ് റേറ്റിലാണ് നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു SM ഗാർമെൻറ്റ്സിൽ വന്ന് വിസിറ്റ് ചെയ്യുക. അതിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിന് 3/4 പാൻറ്റുകളാണ്. അതുപോലെ ഫുൾ പാൻറ്റുകൾ കിടപ്പുണ്ട്. ഇതെല്ലാം നമുക്ക് 60 രൂപ, 70 രൂപ, 80 രൂപ റേറ്റേ വരത്തുള്ളൂ. നിങ്ങൾക്ക് തൂക്കി വേണമെങ്കിൽ തൂക്കി എടുക്കാം, അല്ല പീസായിട്ട് വേണമെങ്കിൽ പീസായിട്ട് എടുക്കാം. ഇതെല്ലാം കളർഫുള്ളാണ്. ഇപ്പം വന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഐറ്റങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. ടോപ്പുകൾ നമ്മുടെ 110 രൂപ തൊട്ടുണ്ട്. 110 രൂപ മുതലാണ് ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കളർഫുള്ളും അലൗഡാണ്. 110 രൂപ. അതെല്ലാം കോട്ടൺ ടൈപ്പാണ് ഇതെല്ലാം. കോട്ടണ്, പോപ്കോൺ, ഷിഫോൺ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇതാണ് ലേഡീസിൻ്റെ ബനിയനാണ് ഈ കിടക്കുന്നത്. 60 രൂപ, 70 രൂപ, 80 രൂപ അതാണ് ഇത് വരിക. S, M, L, XL ആ അളവിലായിട്ടാണ് വരിക. 50 രൂപ, 60 രൂപ, 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇതെല്ലാ അളവുകളും ഉണ്ട്. ഇതിന് 10% മുതൽ 40% വിലക്കുറവുണ്ട്.
ചേട്ടാ, തുണി എടുക്കാൻ വന്നേന്നോ?
ആന്നല്ലോ.
ആ, എടുത്തോ, തുണി എടുത്തോ?
ആ, തുണിയെടുത്ത്.
ആ, എങ്ങനെയുണ്ട് കളക്ഷനുകളൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ലതായിരുന്നു.
എവിടുന്നാ വരുന്നേ?
ഞാൻ റാന്നിയാണ്.
റാന്നിന്ന് വരുമോ? ആ, യാത്ര ചെയ്ത് എവിടെയെങ്കിലും പോയിട്ട് വന്നതെന്നോ അതോ എടുക്കാൻ വേണ്ടി
അല്ല, ട്രിവാൻഡ്രം പോകാനായിരുന്നു. ട്രിവാൻഡ്രം പോവുക.
പോവാ. ആ, പോകുന്ന വഴിക്ക് എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചല്ലേ?
അതിന് ആ ചെറുക്കന് മോന്.
ആ, കയറി നോക്കി എല്ലായിടത്തും.
അതെ.
ആ, അപ്പം നമ്മൾ ഈ കണ്ടതെല്ലാം റീറ്റെയിലാണ്. ഇവിടാണ് 10% മുതൽ 40% വരെ ഓഫറുള്ളത്. നമ്മളിനി ഹോൾസെയിലിലേക്ക് പോവുകയാണ്. അവിടെ 8 രൂപ മുതലുള്ള തുണികളുണ്ട്. നമുക്കതൊന്ന് കണ്ടുവരാം. വാ, ഈ കാണുന്ന സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലാണ് നമുക്ക് ഹോൾസെയിലായിട്ടുള്ള സാധനങ്ങളുള്ളത്.
ഇനി നമ്മൾ ഹോൾസെയിൽ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ ഓഫറാണ് പരിചയപ്പെടുന്നത്. ഹോൾസെയിലും റീറ്റെയിലായിട്ട് വ്യത്യാസമുണ്ട്, വിലയിലും വ്യത്യാസമുണ്ട്. നമ്മൾ 98 രൂപ തൊട്ടാണ് നമ്മൾ നൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 98 നൈറ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതെല്ലാം 98 രൂപയാണ്. ഇനി ലേഡീസിൻ്റെ 3/4 പാൻറ്റാണ്. ഇത് വലിയ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അളവാണ്. ഇത് പലാസ ടൈപ്പാണ്. ഇത് 45 രൂപ നമുക്ക് വില വരത്തുള്ളൂ. ഹോൾസെയിൽ വിലയാണ് ഈ പറയുന്നത്. ഇനി അടുത്ത അതിൻ്റെ ഫുൾ പാൻറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് 65 രൂപയാണ് വരിക. ഇത് 3/4 ടൈപ്പാണ്, 45 രൂപ വരത്തുള്ളൂ. അതിൻ്റെ ഫുൾ പാൻറ്റ് വരുമ്പോൾ 65 രൂപയാണ് വരിക. ഇനി അടുത്ത കുട്ടികളുടെ ഐറ്റങ്ങൾ വരുമ്പോൾ 18 രൂപ, 20 രൂപ, 22 രൂപ വില വരത്തുള്ളൂ. ഇതെല്ലാം ഇത് ഒരു കെട്ടിനകത്ത് 25 പീസാണ് വരുന്നത്. 25 പീസ് വരുന്നതിനാണ് ഹോൾസെയിൽ വിലയാണ് ഈ പറയുന്നതെല്ലാം. ഇനി അടുത്ത് നമ്മൾ കുട്ടികളുടെ പാൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ അത് ബനിയനാണ് ഈ കാണുന്നത്. ഇത് 100 രൂപ 110 രൂപ റേഞ്ച് വരുന്നു. അതായത് XL, XXL, XXXL വരെ ഉണ്ട്. ഇത് നമ്മൾ കണ്ട 3/4 പാൻറ്റ് ഫുൾ പാൻറ്റാണ് ഈ ഇരിക്കുന്നതെല്ലാം. ആ pantis നമുക്ക് 30 രൂപ ഒരു പീസിന് വരത്തുള്ളൂ. അത് എല്ലാ അളവും ഉണ്ട്. 85 മുതൽ 110 വരെ ഉണ്ട്. ഈ കാണുന്നത് ബനിയനാണ്, കുട്ടികളുടെ ബനിയന്, വലിയവരുടെ ബനിയന്. ഈ സെക്ഷനിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ബെർമുഡ ഐറ്റങ്ങളാണ് കാണുന്നത്. അത് 55 രൂപ, 65 രൂപ ആ റേഞ്ച് വരുന്നു. ഇപ്പോഴത്തെ കളർഫുള്ളായിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അടുത്ത കുട്ടികളുടെ പാൻറ്റാണ് ഈ ഇരിക്കുന്നത്. 3/4 പാൻറ്റാണ്. ഇതെല്ലാം 15 രൂപ, 18 രൂപ വില ആയിരുന്ന ഐറ്റങ്ങളാണ് ഇതെല്ലാം. കുട്ടികളുടെ പാൻറ്റുകളാണ്. ഇത് നിങ്ങൾ വന്നിട്ട് വില ചോദിക്കേണ്ട കാര്യമില്ല, ഇതിനകത്തെല്ലാം വില എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതാണ് ഇതിനകത്തെല്ലാം 18 രൂപ, 17 രൂപ ഇതെല്ലാം വില എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാം. എല്ലാ ഐറ്റത്തിലും വില എഴുതിയിട്ടുണ്ട്. ജെൻസിൻ്റെ പാനാണെങ്കിൽ 5XL വരെ നമ്മുടെ കയ്യിലുണ്ട്. 130 രൂപയാണ് 5XL rate വരിക. അത് 10 പീസിൻ്റെ കെട്ടാണ് വരുന്നത്. ഏറ്റവും വലിയ അളവാണ് 5XL വരിക. അടുത്തത് ട്രാക്ക് സൂട്ട് വേണം, ട്രാക്ക് സൂട്ട്, അങ്ങനെ എല്ലാ ഐറ്റവും ഇവിടെ അലോഡാണ്. ഇത് ട്രാക്ക് സൂട്ട് 120 രൂപയാണ് വരിക. താണ്ട് ഈ കോട്ടൺ പാൻറ് വരും 100 രൂപയാണ് വരിക. താണ്ട് ഇവിടെ എല്ലാം വില എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയെടുക്കുക. വില ഇവിടെ തന്നെ അതാത് അളവിൻ്റെ അളവ് എഴുതിയിട്ടുണ്ട്, വില എഴുതിയിട്ടുണ്ട്. അടുത്ത ജെൻസിൻ്റെ ബനിയനാണുള്ളത്. ഇത് 70 രൂപ, 80 രൂപ, 100 രൂപ ആ റേഞ്ച് വരുന്നു. ഇത് 3/4 ബനിയാണ്, ഇപ്പോഴത്തെ മോഡൽ ടൈപ്പ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ 3/4 വരുന്നുണ്ട്. ഇതാണ് ആ ബനിയനാണ് ഇരിക്കുന്നതെല്ലാം. ഇത് പിന്നെ ഗുഡി ടൈപ്പാണ്.
ഇതെല്ലാം ടീഷർട്ടുകളാണ്. പിന്നെ ഒരേ ടൈപ്പിലുള്ള നിങ്ങൾക്ക് എത്ര ബനിയൻ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ അളവ് അടിച്ച് നോക്കി അങ്ങ് എടുത്താൽ മതി. ഇതായിരിക്കുന്ന എല്ലാം ഒരേ കളറുള്ള ബനിയനുകളാണ്. ഇനി നമ്മൾ കുട്ടികളുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ താണ്ട 27 രൂപ, ദാ ഇവിടെ തന്നെ വില കിടപ്പുണ്ട്. ഇത് നോക്കിയോ, 27 രൂപ, 25 രൂപ, 23 രൂപ, അങ്ങനെ വിലകൾ കിടപ്പുണ്ട്. എല്ലാ അളവ് ബനിയനുകളും ഇട്ടിട്ടുണ്ട്. കുട്ടികളുടെ ബനിയനാണ് ഇരിക്കുന്നതെല്ലാം. നിങ്ങളിപ്പോൾ ഒരു കെട്ട് 50 പീസ് എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് 25 പീസ് മതിയെങ്കിൽ 25 പീസായിട്ട് എടുക്കാം. അല്ല 15 പീസ് മതിയെങ്കിൽ 15 പീസായിട്ട് എടുക്കാം. ഒരു കെട്ട് ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല. ഇനി അത് നമ്മൾ ലുങ്കിയിലേക്കാണ്. ലുങ്കി നമ്മൾ താഴെ കണ്ടു. എങ്കിൽ തന്നെ ഇവിടെ താണ്ട 70 രൂപയ്ക്ക് ലുങ്കിയാണ് ഇരിക്കുന്നത്. എല്ലാം കളർഫുള്ളായിട്ടുള്ള ലുങ്കികളാണ് ഇരിക്കുന്നത്. പിന്നെ അടിപ്പാവട വരുമ്പോഴേക്കും 80 രൂപയാണ് അടിപ്പാവട റേറ്റ് വരിക. താണ്ട 8 പാർട്ടാണ്.
ഇത് 500 രൂപ, 550 രൂപ റേഞ്ചിലുള്ള ജീൻസുകളാണ് കണ്ടാ ഈ കിടക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആവശ്യത്തിന് നോക്കിയെടുക്കാം. നമുക്ക് നോക്കി ഇട്ട് നോക്കി എടുത്ത് നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ ഈ കുട്ടികളുടെയൊക്കെ ജീൻസുകളുണ്ട്. അതൊക്കെ 300 രൂപ മുതൽ 300, 350 ആ റേഞ്ചിലാണ് കുട്ടികളുടെയൊക്കെ ജീൻസ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം ജീൻസുകളാണ്. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഏത് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കുട്ടികളുടെ ചെറിയ പാൻറ്റുകൾ ഇതെല്ലാം തൂക്കിയെടുക്കാം, പീസായിട്ട് എടുക്കാം. ഷർട്ടിൻ്റെ ഒരു സെഷനാണ് ഈ കാണുന്ന മൊത്തം. ഈ സെഷനുകളിൽ മൊത്തം ആണ്ട് 120 രൂപ മുതലുള്ള ഷർട്ടുകളാണ്. നോക്കി, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. കണ്ടോ.